എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം ഇപ്പോൾ ഏതാണ്ട് യുദ്ധ സമാനമായ രീതിയിലാണ് മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ തന്നെ പറയാതെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നറിയാം. പക്ഷേ ഈ പാകിസ്ഥാൻ ഇന്ത്യൻ പ്രശ്നം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞിരുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, എല്ലാ പാക് പൗരന്മാരും നമ്മുടെ നാട്ടിലുള്ളവരെല്ലാവരും ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വെച്ചിട്ട് നമ്മുടെ രാജ്യം വിട്ട് പൊയ്ക്കോളണം എന്നൊരു നിർദ്ദേശം അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും അപ്പുറത്തോട്ട് പോയിട്ടുള്ളവരും തിരികെ വരണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായപ്പോൾ ശരിക്കും ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ അത് കൃത്യമായിട്ട് പാലിക്കുകയും അവരുടെ സംസ്ഥാനത്ത് ഉള്ള ഈ പറയുന്നത് പോലെയുള്ള പാക് പൗരന്മാരെ അവർ മടക്കി അയക്കാനുള്ള ആ ഒരു അതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുള്ളതായിട്ടാണ് നമ്മൾ മാധ്യമങ്ങൾ വഴി അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു ജില്ലയിൽ, നമ്മുടെ കേരളത്തിനകത്ത് നമ്മുടെ കോഴിക്കോടിൽ ഹംസ എന്ന് പറയുന്ന മധ്യവയസ്കനായ വയസ്സായ അല്ലെങ്കിൽ വയസ്സായ ആ ഒരു മനുഷ്യന് ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ച് പാകിസ്ഥാനിലേക്ക് തിരിച്ച് അയക്കാൻ, അദ്ദേഹത്തെ മടക്കി അയക്കാൻ നമ്മുടെ സംസ് നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് പോകാൻ വേണ്ടുന്ന ഒരു സജ്ജീകരണങ്ങളും അദ്ദേഹത്തിൻ്റെ പക്ഷത്ത് പക്കത്ത് ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹത്തിന് വിസയോ ഈ പോകാനുള്ള പാസ്പോർട്ടിൻ്റെയൊക്കെ കാലാവധി കഴിയുകയോ അങ്ങനെ ഏതാണ്ടൊക്കെയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്നോ ഉടനെ തന്നെ ഇന്ത്യ വിട്ട് പോകേണ്ടി വരുമോ വരുമെന്നോ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ രണ്ടായിരത്തി ആറോ രണ്ടായിരത്തി ആറ് തൊട്ടോ മറ്റോ അദ്ദേഹം ഇപ്പോൾ ഈ ഈ ഇന്ത്യയിനകത്ത് തന്നെ താമസിക്കുകയാണ് സ്ഥിരമായിട്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ അദ്ദേഹം എന്തോ കച്ചവട ആവശ്യത്തിന് വേണ്ടിയിട്ടോ എന്തോ ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പാകിസ്ഥാനിലേക്ക് പോവുകയുണ്ടായി. സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും പറയുകയാണെങ്കിൽ തിരികെ പാകിസ്ഥാനിലേക്ക് പോവാൻ സാധിക്കുന്നില്ല. പോകാൻ സാധിക്കാത്ത കാരണം ഇത്രയും വർഷം അദ്ദേഹം ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ പെട്ടെന്ന് ഇങ്ങനെ ഒരു യുദ്ധ സാഹചര്യം ഉണ്ടാകേണ്ടി യുദ്ധ സാഹചര്യം ഉണ്ടാകേണ്ടി വരുമെന്നോ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇവിടെ വിട്ട് അവിടേക്ക് തിരികെ പോകേണ്ടി വരുമെന്നോ ഉള്ളൊരു ആ ഒരു ചിന്ത ഉണ്ടായി ഉണ്ടായിരിക്കില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പോവാൻ വേണ്ട സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം അതിൽ നിസ്സഹായനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കോഴിക്കോടാണ് അദ്ദേഹം അദ്ദേഹം താമസിക്കുന്നത്. ഹംസ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മറ്റൊരാൾ കൂടിയുണ്ട്. അപ്പോൾ ശരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്ത് നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുമില്ല. കാരണം അയാൾ നിസ്സഹായനാണ്. ഇപ്പോൾ ഒരു രാജ്യത്ത് നിന്നും പെട്ടെന്ന് മറ്റു രാജ്യത്തേക്ക് പോകണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ വേണ്ടേ? ഇപ്പോൾ സംഭവങ്ങളെന്ന് വെച്ചാൽ പോവാൻ വേണ്ട എന്താണ് ഈ പാസ്ബുക്ക് പാസ്പോർട്ടായാലും അതുമായിട്ടുള്ള പലതും അതിൻ്റെയൊക്കെ കാലാവധി കഴിഞ്ഞ് കിടക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്ക് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു വീഴ്ചയാണത്. അദ്ദേഹത്തിന് പോകാൻ വേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ നാൽപ്പത്തി എട്ട് മണിക്കൂറിനകം വെച്ചിട്ട് അദ്ദേഹത്തെ ഇവിടെ നിന്നും പറഞ്ഞയക്കണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ സർക്കാർ തന്നെ വിചാരിച്ചാലേ പറ്റുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലെ തെറ്റല്ല. അതിന് വേണ്ടുന്ന അവസരം നമ്മുടെ സർക്കാർ തന്നെയാണ് ഒരുക്കി കൊടുക്കേണ്ടത്. സർക്കാരും നമ്മുടെ പോലീസ് മേധാവികളും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്നിട്ട് നാൽപ്പത്തി എട്ട് മണിക്കൂറിനകം വെച്ച് നമ്മുടെ രാജ്യത്തുള്ള എല്ലാ പാകിസ്ഥാൻ പൗരന്മാരെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞത് മറ്റാരുമല്ല, നമ്മുടെ പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രീയപരമായിട്ടായാലും മറ്റ് ഏത് തരത്തിലായാലും അദ്ദേഹത്തിനോട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരുണ്ടായിരിക്കാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. എല്ലാവർക്കും എല്ലാവരെയും സ്നേഹിക്കാനോ ഉൾക്കൊള്ളാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയവും മതവും ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മുടെ രാജ്യത്തെ നമ്മുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം എന്താണോ ആവശ്യപ്പെടുന്നത് അത് സാധിക്കുക എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വാക്ക് പാലിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോ പൗരന്മാരുടെയും കർത്തവ്യം. അപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള പാകിസ്ഥാൻ പൗരന്മാരെ എല്ലാവരെയും മടക്കി അയക്കണം, തിരികെ പൊയ്ക്കോളണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ നമ്മുടെ സർക്കാർ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് അദ്ദേഹത്തിന് അതില്ല ഇതില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ മടക്കി അയക്കുന്നതിന് താമസം എടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിക്ക് എന്ത് വിലയാണ് നിങ്ങൾ കൊടുക്കുന്നത്? അദ്ദേഹത്തിൻ്റെ വാക്കിന് എന്ത് റെസ്പെക്റ്റാണുള്ളത്? ശരിക്കും നമുക്ക് ആശയപരമായിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിനോട് അകൽച്ച കാണും, അംഗീകരിക്കാൻ പറ്റാത്തവരുണ്ടാവും. പക്ഷേ ഒരു കാര്യം വരുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് നടക്കണം. അങ്ങനെയാണ് വേണ്ടത്. അതാണ് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നത്. ഒരു പ്രശ്നം വരുമ്പോൾ അദ്ദേഹം ഒരു വാക്ക് പറയുമ്പോൾ ശരിക്കും നമുക്ക് ചിലർ പലരും പറയും, ഇങ്ങനെയൊക്കെ ഒരു ഇത് വരുമ്പോഴത്തേക്ക് പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അതിനവരെന്ത് ചെയ്യാനൊക്കും, അവർ വന്ന് പോയില്ലേ, അവരിപ്പോൾ നമ്മുടെ രാജ്യത്ത് നിൽക്കുന്ന അവർ പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞാൽ അവരെങ്ങനെ പോവും എന്നൊക്കെ പറയുന്നവരുണ്ടായിരിക്കും. പക്ഷേ ഈ മനുഷ്യരോട് നമുക്ക് ഒരു വിരോധവുമില്ല. കാരണം അവർ കാലകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവരാവാം. അവരോട് നമുക്കൊരു വിരോധമോ ഒരു വെറുപ്പോ ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ ഒരു യുദ്ധ സമാനമായിട്ടുള്ളൊരു സാഹചര്യം മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ നമ്മൾ അവരെ അവരുടെ സ്ഥലത്തേക്ക് മടക്കി അയക്കുകയാണ് വേണ്ടുന്നത്. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക. അതാണ് നമ്മുടെ ഭരണാധികാരികൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് അവരെ പറഞ്ഞു വിടാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറെന്ന് പറഞ്ഞിട്ട് അതിന് സമയം ഇനിയും ഇങ്ങനെ വൈകുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ നമ്മുടെ പ്രധാനമന്ത്രിക്ക് എന്ത് എന്ത് ബഹുമാനമാണ് നമ്മൾ കൊടുക്കുന്നത്? അദ്ദേഹത്തിൻ്റെ വാക്കിന് എന്ത് വിലയാണ് കൊടുക്കുന്നത്? ഇപ്പൊ ഇത് കേട്ടിട്ട് എൻ്റെ മെക്കിട്ട് കയറാനായിട്ട് വരുന്ന ആളുകൾ ഉണ്ടാവാം. വരുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത് ഒന്ന് പോടെ, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്തായാലും ഞാൻ എപ്പോഴും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. എൻ്റെ രാജ്യം വിട്ട് എനിക്കൊരു കളിയില്ല. എൻ്റെ രാജ്യത്തുള്ള എല്ലാവരും, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും നം നമ്മളെല്ലാവരും ഒരു ഒരു മാതാപിതാക്കളുടെ മക്കളെ പോലെ കഴിയേണ്ടവരാണ്. അവിടെ ഒരു വേർതിരിവൊന്നുമില്ല. ഇന്ത്യക്കാരെല്ലാവരും ഒറ്റക്കെട്ടാണ്. നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലുള്ളവരാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി വന്നിട്ട് മറ്റ് രാജ്യത്തുമായിട്ട് ഇങ്ങനെ ഒരു യുദ്ധ സാഹചര്യം വന്നു നിൽക്കുന്ന സമയത്ത് അവരെ മടക്കി അയക്കണം എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അവരെ മടക്കി അയക്കാൻ വേണ്ടുന്നത് എന്താണോ ചെയ്യേണ്ടത് അതിങ്ങനെ വച്ച് താമസിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ സ്പീഡിന് ചെയ്യത്തക്ക കാര്യമേ ഉള്ളൂ. സർക്കാർ വിചാരിച്ചാൽ എന്താ നടക്കാത്തത്? പക്ഷെ വിചാരിക്കണം. അവിടെ നമ്മുടെ പാർട്ടിയോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കിനെ റെസ്പെക്റ്റ് ചെയ്തേ മതിയാവൂ. ഇപ്പോൾ അദ്ദേഹത്തെ തെറി വിളിക്കുന്ന ആളുകളൊക്കെ ധാരാളമുണ്ട്. പക്ഷേ അവരോടൊന്നും ഒന്നും പറയാനില്ല. എന്താ ചെയ്യുന്നല്ലേ? പ്രധാനമന്ത്രിയുടെ വരെ തന്തയ്ക്ക് വിളിക്കുന്ന ആളുകളോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യം ഇങ്ങനെ ഒരു അവസ്ഥയെ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും പാകിസ്ഥാനൊപ്പം നിൽക്കാൻ നമ്മളെ കൊണ്ടാവില്ല. പാകിസ്ഥാനിൽ പാകിസ്ഥാനിൽ പിറന്നു പോയി എന്ന് കരുതിയിട്ട് ഒരു നമ്മുടെ രാജ്യത്ത് വന്ന് താമസിക്കുന്ന ഒരു മനുഷ്യരെയും നമ്മൾ അവഗണിക്കുന്നില്ല, വെറുക്കുന്നില്ല. പക്ഷേ അവരോട് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ അവരെ തിരിച്ച് സുരക്ഷിതരായിട്ട് അവരുടെ രാജ്യത്ത് പറഞ്ഞയക്കുക എന്നത് നമ്മുടെ സർക്കാരിൻ്റെ കർത്തവ്യമാണ്, നമ്മുടെ പോലീസ് മേധാവികളുടെ കർത്തവ്യമാണ്. എന്തായാലും എൻ്റെ ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്തേക്കൂ. അധികം ആളുകളും തെറി വിളിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. അല്ലെങ്കിൽ പലർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ അതൊന്നും എന്നെ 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 അതൊന്നും ഒരിക്കലും ബാധിക്കത്തില്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്ന് പറയുക തന്നെ ചെയ്യും. അതിൽ നിങ്ങളുടെ തെറിവിളിയോ അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ വിയോജിപ്പോ ഒന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ പറയാനുള്ളത് പറയും. ഇത് പറഞ്ഞു എന്ന് കരുതിയിട്ട് എന്നെ ആരും സംഖ്യയാക്കാനൊന്നും നിൽക്കേണ്ട. ഞാൻ സംഖ്യയല്ല, കൊങ്കിയല്ല, ഈ പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റും അല്ല, കോൺഗ്രസും അല്ല, ഒന്നുമല്ല. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്. ഞാനൊരു ഇന്ത്യക്കാരിയാണ്. ഞാനൊരു ഇന്ത്യൻ വനിതയാണ്. എനിക്ക് റെസ്പെക്റ്റ് എൻ്റെ രാജ്യത്തോടാണ്. എൻ്റെ രാജ്യത്തിന് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ്. ജയ് ഹിന്ദ്.